പാലക്കാട് നടന്ന ദുരഭിമാനക്കൊല നടത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിൽ ദളിത് സംരക്ഷണ സമിതി ധർണാ സമരം സംഘടിപ്പിച്ചു. പാലക്കാട് ദുരഭിമാനക്കൊല നടത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ഡൽഹിയിൽ നടക്കുന്ന കാർഷിക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചും ദളിത് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ കൊലയാളി സംഘങ്ങളെ വിട്ടുകൊണ്ട്, വാടക ഗുണ്ടകളെ വിട്ടുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ അവൻ കിടന്നുറങ്ങിയിരുന്ന അവന്റെ വീട്ടിൽ.
ദളിത് സംരക്ഷണ സമിതി ചെയർമാൻ കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം എൻ ഡി എൽ എഫ് സംസ്ഥാന secretary advocate P O John ഉദ്ഘാടനം ചെയ്തു. K Prabhakaran, C M Dasan, M K Rajappan, Appu Kappil, Jayan Kalathil, Sunil Kuttan, Geetha Vechur തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News team, Vaikom Vision.